അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമ്മുടെ മദ്രസ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ മദ്രസ പാഠപുസ്തകങ്ങളിൽ ഈ അധ്യയന വർഷം മുതൽ, അതായത് 2025-26 വർഷത്തിൽ മാറ്റം വരികയാണ്. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ ഈ അധ്യയന വർഷം മുതൽ നടപ്പിൽ വരുന്നതായിരിക്കും. ആദ്യം 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലെ പുസ്തകങ്ങളാണ് മാറുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായി 5 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും പരിഷ്കരിക്കും. ഇൻഷാ അല്ലാ മാറിയ പാഠപുസ്തകങ്ങൾ നല്ല രീതിയിൽ പഠിക്കാനും പരീക്ഷകളിലൊക്കെ ഉന്നതമായ മാർക്കോടുകൂടി വിജയിക്കാനും അതിലെല്ലാം ഉപരി പഠിച്ചതനുസരിച്ച് നമുക്കെല്ലാവർക്കും ജീവിക്കാനുമൊക്കെയുള്ള ഭാഗ്യം എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.